ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും മുന്നിൽ വെച്ച് ആകാശ് ശ്രേയയുടെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എറണാകുളത്തേക്ക് ആന്റിയെ കാണാൻ വേണ്ടിയാണ് പോയത് എന്ന് എല്ലാവർക്കും മുന്നിൽ വെച്ച് ആകാശ് പറഞ്ഞത് ബാലന് അത്രയ്ക്ക് വിശ്വാസമൊന്നും ആയിട്ടില്ല. അങ്ങനെ റൂമിലെത്തിയ ശേഷം ആകാശ് മനസ്സിൽ ചിന്തിക്കാണ്, ഇനിയിപ്പോൾ ചാരു ശ്രേയയെക്കുറിച്ചും അവളുടെ അമ്മയെക്കുറിച്ചും തുടരെ തുടരെ ചോദിച്ചുകൊണ്ടിരിക്കും, എന്താണിപ്പോൾ ഇവളോട് മറുപടി പറയുക എന്നൊക്കെ ചിന്തിച്ച് നിൽക്കാണ്. പക്ഷേ ചാരു അതിനെക്കുറിച്ചൊന്നും ഒരക്ഷരം പോലും ചോദിക്കാതെ ആകാശിനുള്ള ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. ഈ സമയം ബാലനാണെങ്കിലോ വിഷമിച്ച് നിൽക്കുമ്പോൾ ഗോവിന്ദൻ വന്ന് ആശ്വസിപ്പിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, ആകാശ് കാര്യം പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ആകാശ് പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കാൻ കഴിയുന്നില്ല. അവൻ എന്തോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, അവൻ കള്ളമാണ് പറഞ്ഞത്, മറ്റെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ആകാശ് എറണാകുളത്തേക്ക് പോയത്, എന്തിനാണ് അവനിപ്പോൾ അരവിന്ദനെ പോലെ തന്നെ ആവുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ബാല നീ പറയുന്നത്, അവനൊരിക്കലും അരവിന്ദനെ പോലെ ഒന്നുമല്ല, അരവിന്ദൻ പിന്നെ പൂർണ്ണമായും നീ തള്ളിക്കളയേണ്ടതൊന്നുമില്ല, അരവിന്ദൻ അവൻ്റെ അമ്മയുടെ കൂടെയാണ് താമസിച്ചതും ജീവിച്ചതും, അവൻ്റെ അമ്മയുടെ ലാളന കുറച്ച് കൂടുതൽ കിട്ടിയത് കൊണ്ടാണ് അരവിന്ദൻ കുറച്ച് കണിശക്കാരനായത്. പക്ഷേ എന്ന് കരുതിയിട്ട് അരവിന്ദനെ അങ്ങനെ മോശമായി കാണാനൊന്നും കഴിയില്ല. അരവിന്ദൻ പഠിച്ച് ജോലി കിട്ടാത്തത് കൊണ്ടാണ് അവനിങ്ങനെ ഉഴപ്പി നടക്കുന്നത്, അല്ലാതെ അവനങ്ങനെ പക്വതയില്ലാത്തവനൊന്നുമല്ല എന്ന് പറഞ്ഞ് അരവിന്ദന് വേണ്ടിയിട്ടും ഗോവിന്ദൻ സംസാരിക്കുമ്പോൾ ഞാൻ അതിന് അരവിന്ദനെ കുറിച്ച് മാത്രമല്ല പറയുന്നത്, ആകാശും ഇപ്പോൾ അതുപോലെ ആവുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ആകാശിൻ്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം മറ്റൊരു രീതിയിലാണ്, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ വല്ലാത്ത ടെൻഷൻ വരുന്നത്. ഇപ്പോൾ ഗോവിന്ദൻ പറയണ, ബാല നീ ഒന്ന് ആശ്വസിക്ക്, നീ ഇങ്ങനെ ധൃതി വെക്കല്ലേ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച ശേഷമാണ് ഗോവിന്ദൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ഈ സമയം ആകാശ് ഓഫീസിലേക്ക് പോവാൻ വേണ്ടി റെഡിയായി താഴേക്ക് വരുമ്പോൾ ആരും ആകാശിനോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ നിർബന്ധിച്ച് ചാരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയും. ആകാശ് പറയണേ എനിക്ക് വിശക്കുന്നില്ല, അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ചാരു പറയണേ ബാലമാമ ഭക്ഷണം കഴിച്ചു നേരത്തെ പോയി, ഇനിയിപ്പോൾ ആകാശേട്ടൻ കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. എങ്ങനെ വിശക്കാതിരിക്കും, വിശക്കുന്നൊക്കെ ഉണ്ടാവും, എന്തിനാണ് വെറുതെ വയറിനെ പട്ടിണി കിടത്തുന്നത്, വയറെന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിച്ച ഉടനെ ആകാശ് പറയണേ അപ്പോൾ ഞാനാണ് തെറ്റ് ചെയ്തത്, അപ്പോൾ എനിക്ക് ശിക്ഷ കിട്ടണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അയ്യോ അക്കുച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അക്കുച്ചേട്ടൻ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ചാരു നിർബന്ധിച്ച് ആകാശിന് ഭക്ഷണം എടുത്തു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ മറഞ്ഞു നിന്ന് ബാലൻ കാണുകയാണ്. ചാരുവും ആകാശും കൂടി സംസാരിക്കുന്നതും ആകാശിന്റെ പെരുമാറ്റ രീതിയും എല്ലാം തന്നെ ബാലൻ മറഞ്ഞു നിന്ന് കാണുകയാണ്. അങ്ങനെ ആകാശിന് വല്ലാത്ത കുറ്റബോധം തോന്നുകയാണ്. അപ്പോൾ ചാരുവിനോട് പറയണ, ചാരു ഞാൻ നിന്നോട് സോറി പറയുന്നു. എന്തിന്? അല്ല, ഞാൻ നിന്നോട് കള്ളം പറഞ്ഞതിന്. അപ്പോൾ ചാരു പറയണേ, എന്നോട് കള്ളം പറയാനുള്ള എല്ലാ അധികാരവും അവകാശവും അക്കുച്ചേട്ടനുണ്ട്. കാരണം അക്കുച്ചേട്ടൻ്റെ ഇഷ്ടപ്രകാരമല്ലല്ലോ നമ്മുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് എന്നോട് സത്യം പറയണമെന്നുള്ള ഒരു ആവശ്യവും അക്കുച്ചേട്ടനില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, ഞാൻ അക്കുച്ചേട്ടനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതൊക്കെ ബാലൻ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ബാലന് ആ പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നോ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വരികയാണ്. എന്നിട്ട് ചാരു പറയാണ്, അക്കുച്ചേട്ടൻ എന്നോട് എന്താണോ പറയാൻ വേണ്ടി തോന്നുന്നത് അത് പറഞ്ഞാൽ മതി, അതും പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. അക്കുച്ചേട്ടൻ്റെ ഇഷ്ടം പോലെ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പവുമില്ല. എനിക്ക് വേണ്ടി അക്കുച്ചേട്ടൻ ഒരിക്കലും ബുദ്ധിമുട്ടരുത്, അക്കുച്ചേട്ടൻ ഒരിക്കലും ഞാൻ കാരണം ഒരു പ്രയാസം അനുഭവിക്കരുത് എന്നുള്ള ചിന്ത മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. ആകാശിനോട് ഉള്ളുകൊണ്ട് കരഞ്ഞതുകൊണ്ടാണ് ചാരു പറയുന്നത്. എന്നിട്ട് ആരും കാണാതെ ചാരു പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് പറയണ, അക്കുച്ചേട്ടൻ എന്തായാലും ഭക്ഷണം കഴിക്ക്, ഞാൻ ഇവിടെ നിന്നാൽ അക്കുച്ചേട്ടൻ ഒരു പക്ഷേ ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് മാറി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചാരു അവിടെ നിന്നങ്ങ് പോവാട്ടോ. അപ്പോൾ ചാരുവിനോട് ആകാശിന് എന്ത് പറയണമെന്നറിയാതെ ചാരു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷേ ചാരു ഒന്നും കേൾക്കാത്ത പോലെ അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ബാലൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. ചാരു പോയി കഴിഞ്ഞ ശേഷം ബാലൻ ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട അച്ഛാ എന്ന് പറയുമ്പോൾ, അതെന്താ മോനെ നിനക്ക് വേണ്ടാത്തത്, നീ ഭക്ഷണം കഴിക്ക്. എന്നിട്ട് പറയണേ, ഞാൻ നിങ്ങളുടെ നല്ല അച്ഛനാവാൻ വേണ്ടിയിട്ടാണ് ഇതുവരെയും ശ്രമിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ചാരുവിനെ നിനക്ക് വിവാഹം കഴിച്ചു തന്നത്. ചാരുവിനെ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തന്നത് ഞാൻ അവളുടെ ബാലമാമ ആയതുകൊണ്ട് മാത്രമല്ല, നിന്റെ അച്ഛനായതുകൊണ്ടാണ്. അത്രയും നല്ല പെൺകുട്ടി ആയതുകൊണ്ടാണ് ഞാൻ അവളെ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തന്നത്. നമ്മൾ മനുഷ്യർ ഓരോന്ന് തീരുമാനിക്കുന്നത് പോലെയല്ലല്ലോ ദൈവം മറ്റൊന്നാണ് തീരുമാനിച്ചിട്ടുണ്ടാവുക. ഞാൻ അരവിന്ദിൻ്റെയും ചാരുവിൻ്റെയും വിവാഹമാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ആ സമയത്ത് അരവിന്ദ് ചാരുവിനെ വിവാഹം കഴിക്കാതെ അവിടെ നിന്നും ഓടിപ്പോയി. ആ സമയത്താണ് നീ ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആ സമയത്ത് ഞാൻ മനസ്സിൽ ചിന്തിച്ചത് ഞാൻ എടുത്ത തീരുമാനം തെറ്റായതുകൊണ്ടാണ് ഈശ്വരൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ചേരേണ്ടവരെ തന്നെയാണ് ഈശ്വരൻ ചേർത്തത് എന്നാണ് ഞാൻ മനസ്സിൽ കരുതിയത്. ഞാൻ അതിൽ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് വരുന്നത്. നീ ഇപ്പോൾ ചാരുവിനോട് പെരുമാറുന്നതും സംസാരിക്കുന്നതും അങ്ങനെ എല്ലാം തന്നെ ഒരു അകൽച്ചയോട് കൂടിയിട്ടാണ്. അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമാണ് തോന്നുന്നത്. അത് പിന്നെ അച്ഛാ എന്ന് പറയുമ്പോൾ എന്താ മോനെ, എന്താണ് നിന്റെ മനസ്സിലുള്ളത്, എന്താണ് നിന്റെ പ്രശ്നം, എന്താണെങ്കിലും ഈ അച്ഛനോട് മനസ്സ് തുറന്ന് നീ പറ. നിന്റെ മോനെക്കുറിച്ച് എനിക്ക് എല്ലാം അറിയാം എന്നുള്ള ഒരു അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ നിന്നെക്കുറിച്ച് ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ മോനെ. എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ അച്ഛനോട് മോൻ തുറന്ന് പറയണം. മനസ്സിലിങ്ങനെ ഭാരം വെച്ചുകൊണ്ട് നടക്കരുത്, അതൊരിക്കലും താങ്ങാൻ കഴിയില്ല. അച്ഛനോട് നീ തുറന്നു പറ, അച്ഛൻ്റെ മുഖത്ത് നോക്കി നിന്റെ മനസ്സിലുള്ള പ്രയാസം എന്താണെങ്കിലും നീ തുറന്നു പറ. ഇല്ല അച്ഛാ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, അച്ഛന് വെറുതെ തോന്നുന്നതാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ചാരു നിന്നെ എത്ര നിർബന്ധിച്ചിട്ടാണ് നിന്നെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തിയത്.
അവൾ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് നീ
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നത് തന്നെ. എന്നിട്ട് നീ അവളോട് നീ കഴിച്ചോ എന്നുള്ളൊരു വാക്ക് പോലും നീ ചോദിച്ചില്ല. മോനെ ആകാശ്, എനിക്ക് നിന്നോട് പറയാനുള്ളത്, കല്യാണം കഴിച്ചു വന്നാൽ ആ വീട്ടിലെ ആ പെൺകുട്ടിക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവണം. അങ്ങനെ ആവണം ആ വീട്ടിലുള്ള ജീവിതം ആ വന്നു കയറിയ പെൺകുട്ടിക്ക് ഉണ്ടാവേണ്ടത്. അല്ലാതെ അവിടെ ആ വീട്ടിൽ അവൾക്ക് സ്വസ്ഥതയും സമാധാനക്കുറവും ഉണ്ടായാൽ പിന്നെ അവൾക്ക് ആ വീട് നരകത്തിന് തുല്യമായിരിക്കും.
പിന്നെ
ചാരുവിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. നീ കാരണം ഒരിക്കലും ചാരുവിന് വിഷമം വരരുത്. എനിക്ക് അത് മാത്രമാണ് മോനെ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് വിഷമത്തോടു കൂടിയിട്ടാണ് ബാലൻ ആകാശിനോട് സംസാരിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ആകാശിന് ബാലൻ്റെ ആ ഒരു സങ്കടമൊക്കെ കാണുമ്പോൾ അച്ഛനെ എന്ത് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിക്കും, എൻ്റെ മനസ്സിലുള്ള വിഷമം ഞാൻ എങ്ങനെ അച്ഛനോട് തുറന്നു പറയും എന്നുള്ള സങ്കടത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആകാശ് മനസ്സിൽ ചിന്തിക്കുകയാണ് ചാരു പറഞ്ഞ ആ വാക്കുകളെക്കുറിച്ച്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നടന്ന കല്യാണമല്ലല്ലോ എന്നുള്ള കാര്യം ചാരു പറഞ്ഞതും ബാലൻ പിന്നീട് എന്റെയും ചാരുവിൻ്റെയും വിവാഹം നടന്നാൽ ചാരുവിന് സന്തോഷവും സമാധാനവും ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഓർത്ത് വല്ലാതെ വിഷമിക്കുകയാണ് ആകാശ്. ഭക്ഷണം കഴിച്ച ശേഷം ആകാശ് ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് ചാരു അവിടെ വിഷമിച്ചിരിക്കുന്നത് ആകാശ് കാണുന്നത്. അപ്പോൾ ആകാശ് ചാരുവിനെ കാണാത്തതുപോലെ ഓഫീസിലേക്ക് പോവാൻ ഒരുങ്ങുമ്പോൾ ചാരു അക്കുച്ചേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അക്കുച്ചേട്ടന് ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കാൻ ഇവിടേക്ക് വരണം, ഭക്ഷണം അക്കുച്ചേട്ടൻ ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ, വേണ്ട എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എങ്കിലെന്നാ അക്കുച്ചേട്ടൻ ഇപ്പം തന്നെ ഭക്ഷണം കൊണ്ടുപോയിക്കോ, ഉച്ചയ്ക്ക് ഇവിടേക്ക് വരാൻ കഴിയില്ലെങ്കിൽ ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറയുമ്പോൾ ആകാശ് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിന്നോടല്ലേ പറഞ്ഞത് എനിക്ക് ഭക്ഷണം വേണ്ട എന്ന്, എൻ്റെ പുറകെ നടന്ന് എപ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, എനിക്ക് വേണ്ടാത്തത് കൊണ്ടാണ്, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ അങ്ങ് കഴിച്ചേക്ക്, അല്ലാതെ എന്നെ ഇങ്ങനെ ഭക്ഷണം നടന്ന് കഴിപ്പിക്കാനൊന്നും നിൽക്കണ്ട, ഞാനെന്താ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ എൻ്റെ പുറകെ നടന്നിങ്ങനെ ഭക്ഷണം കഴിച്ചോ കഴിച്ചോ എന്ന് പറയാനേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇതെല്ലാം തന്നെ അച്ഛൻ ശ്രദ്ധിക്കുന്നുണ്ട്. നീ എൻ്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധയോടുകൂടി നടത്തുന്നതും ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത് കൊണ്ട് അച്ഛൻ എന്നെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നില്ല, നിന്നെ ഞാൻ അതുപോലെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അച്ഛൻ എപ്പോൾ എന്നോട് ദേഷ്യപ്പെടുന്നത്.
നിന്നെ
അതിനു വേണ്ടിയിട്ടാവുമല്ലേ നീ എപ്പോഴും എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ എന്തിനാണ് അക്കുച്ചേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ദേഷ്യപ്പെടാതെ പിന്നെ ഇതെല്ലാം ബാലമാമ കേൾക്കും പറയുമ്പോൾ ബാലമാമ കേൾക്കട്ടെ, എന്നിട്ട് വേണമല്ലോ എന്നെ വന്ന് വഴക്ക് പറയാൻ, അതല്ലേ നിന്റെ മനസ്സിലുള്ള ആഗ്രഹം.
നീ
എൻ്റെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ നിന്നോട് തിരിച്ചു ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ഇപ്പോൾ വിഷമിക്കുന്നത്. നീ കാരണമാണ് ഇപ്പോൾ അച്ഛൻ വിഷമിക്കുന്നത്. എനിക്ക് നിന്നോട് തിരിച്ച് അങ്ങനെയൊന്നും പെരുമാറാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല, അതൊരു തെറ്റായി നീ എടുക്കൂ എന്നും വേണ്ട.
നീ നീ ഇപ്പോൾ എൻ്റെ മനസ്സിൽ നീ എൻ്റെ കാക്കൂത്തിയും ഞാൻ നിൻ്റെ അക്കുച്ചേട്ടനുമാണ്. പക്ഷേ മറ്റുള്ളവരുടെ കണ്ണിൽ ഞാൻ നിൻ്റെ ഭർത്താവും നീ എൻ്റെ ഭാര്യയുമാണ്. നീ എൻ്റെ കാര്യങ്ങൾ ഓരോന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തു തരുമ്പോൾ അവരെല്ലാവരും കാണുന്നത് ഒരു ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്യുന്ന കടമ പോലെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ തിരിച്ച് ഭർത്താവ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ നിൻ്റെ അടുത്ത് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ വിഷമിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ എന്നെ ഒന്ന് വെറുതെ വിട്, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നീ എന്നെ നിർബന്ധിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ഓഫീസിലേക്ക് പോവാട്ടോ. ആകാശ് പറഞ്ഞ ആ വാക്കുകളൊക്കെ കേട്ട് വല്ലാതെ വിഷമിക്കുകയാണ് ചാരു. അങ്ങനെ ചാരുവും തുണികളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ആകാശ് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ ഓർത്ത് വിഷമിച്ച് കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പിന്നീട് ആകാശ് ഓഫീസിലെത്തിയ ശേഷം ഡ്യൂട്ടിക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആകാശിൻ്റെ ലാപ്ടോപ്പിൽ ഹായ് ബേബി എന്ന് പറഞ്ഞുള്ള ഒരു സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ആകാശ് ഇത് ശ്രേയയുടെ സൗണ്ടാണല്ലോ, ഇത് എവിടുന്നാ എന്നുള്ള ഭാവത്തിൽ അവിടെയൊക്കെ നോക്കുന്നത്. അപ്പോഴാണ് ലാപ്ടോപ്പിൽ ശ്രേയയുടെ ഫോട്ടോ കാണുന്നത്. അങ്ങനെ ശ്രേയ ലൈവായിട്ട് തന്നെ ആകാശിനോട് സംസാരിക്കുന്നതായിട്ട് ആകാശിനിങ്ങനെ തോന്നുകയാണ്. എന്നിട്ട് ആകാശും ശ്രേയയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ മനസ്സ് തുറന്ന് ശ്രേയയോട് സംസാരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് ശ്രേയയും സംസാരിക്കുകയാണ്. അപ്പോൾ ആകാശ് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണ് ശ്രേയയോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്താ ആകാശ് നീ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ആ നിനക്കെന്താ എന്നെ വിശ് ഞാനിപ്പോൾ ലൈവായി വന്നത് നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ശ്രേയ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്തുമാത്രം അധികം വിഷമിച്ചെന്നോ, നീ എവിടെ പോയി, നിനക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഞാൻ വല്ലാതെ വിഷമിച്ചിട്ടാണ് ഇരുന്നിരുന്നത്. അതെല്ലാം എനിക്ക് അറിയാം ആകാശ്, എനിക്കറിയാലോ നിനക്ക് എന്നെ കാണാതിരുന്നാൽ എന്തുമാത്രം അധികം വിഷമം ഉണ്ടാവും എന്നുള്ളത്. എനിക്കും അതുപോലെ തന്നെയാണ് ഉണ്ടായത് ആകാശ്. നിന്നെ എനിക്ക് ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിന്നോട് ലൈവായി സംസാരിക്കാൻ വന്നത്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി എറണാകുളത്തേക്ക് വന്നിരുന്നു. ആ സമയത്ത് നീ വീട് കാലിയായി പോയി എന്ന് അവിടുത്തെ ഓണറാണ് എന്നോട് പറഞ്ഞത്. അത്രയ്ക്ക് ദേഷ്യമാണോ എനിക്ക് നിനക്ക് എന്നോടുള്ളത്? നിനക്ക് നിന്നെ കണ്ട് എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കണമായിരുന്നു. എൻ്റെ സത്യങ്ങളെല്ലാം തന്നെ എന്താണ് ഉണ്ടായത് എന്നുള്ള സത്യം നിന്നോട് മനസ്സ് തുറന്ന് പറയണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ നേരിട്ട് കാണാൻ വേണ്ടി വന്നത്. പക്ഷേ നീ അപ്പോഴത്തേക്കും നീ വീട്ടിൽ നിന്നും പോയിട്ടുണ്ടായ. നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ദേഷ്യത്തിൽ പെരുമാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ, എനിക്ക് നിന്നോട് നല്ല ദേഷ്യം തന്നെയാണ്, പക്ഷേ അത്രത്തോളം അധികം എനിക്ക് നിന്നെ ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിന്നെ കണ്ട് സംസാരിക്കാൻ ഇപ്പോൾ ലൈവായി വന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണു വെട്ടാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് സ്ക്രീനിൽ തന്നെ നോക്കിയിരുന്ന് സംസാരിക്കുകയാണ്. പെട്ടെന്നാണ് ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ ആകാശിൻ്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് അവർ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ സ്ക്രീൻ ഓണായിട്ട് പോലുമില്ല. പക്ഷേ ആകാശ് സാർ എന്താ ഇങ്ങനെ ഇതിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് എന്ന് ആ സ്റ്റാഫുകളെല്ലാം പരസ്പരം പറയട്ടോ. എന്നിട്ട് ആകാശിനെ തട്ടി വിളിക്കുകയാണ്. അല്ല സാർ, എന്ത് പറ്റി, എന്താണ് സ്വപ്നലോകത്താണോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് പെട്ടെന്നങ്ങ് ഞെട്ടുകയാണ്. എന്ത് എന്താ നിങ്ങൾ ചോദിച്ചത്? അല്ല, അപ്പം ഞങ്ങൾ ചോദിക്കുന്നത് പോലും ആകാശ് സാർ കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ച് അവരങ്ങ് പുഞ്ചിരിക്കുകയാണ്. അപ്പോഴാണ് ആകാശ് ഇതെല്ലാം കണ്ടത് സ്വപ്നമാണെന്ന് മനസ്സിലാവുന്നത്.